ഇപ്പൊ രാത്രിയായി, സമയം കിട്ടുവാണേലേ പോവുള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊരു തോടുണ്ട്, അങ്ങോട്ട് വരെ ഒന്ന് പോയിട്ട് വരണം. സമയം കിട്ടുവാണെങ്കിൽ പോകണമെന്ന്. ഇപ്പൊ തന്നെ 6 മണി കഴിഞ്ഞു. ഇത് അങ്ങോട്ടാ സ്ഥലം, ആ റോഡിൻ്റെ അപ്പുറത്തോട്ട് പോകണം. നമ്മുടെ ഈ റോഡിൻ്റെ തൊട്ട് താഴോട്ട് തോടാ. നോക്കട്ടെ, സമയം കിട്ടിയപ്പോ. നേരെ തോടിൻ്റെ അവിടെ എത്തി കേട്ടോ. ഇപ്പോൾ ഒഴുക്കെല്ലാം കുറവാ, ഇപ്പോൾ ഒഴുക്കെല്ലാം കുറവാ. ഇതാ നമ്മുടെ നാട്ടിലെ തോട്, ചെറിയ തോട്. പണ്ട് ഞാൻ നല്ല മഴയുള്ള സമയത്ത്, വെള്ളമൊക്കെ ഉള്ള സമയത്ത് വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. ഇതാ പണ്ടൊക്കെ ഇതിലെ വന്നിട്ട് പുല്ലൊക്കെ എറിഞ്ഞിട്ടുണ്ട് പശുവിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടില്ലേ, അങ്ങോട്ടൊക്കെ നമുക്ക് വേറൊരു ദിവസം പോവാം. ഇതാട്ടോ എൻ്റെ വീടിൻ്റെ തൊട്ട് താഴോട്ട് ഇറങ്ങിയുള്ള തോട്. ഇപ്പം വേനൽക്കാലമായതുകൊണ്ട് ഒഴുക്കൊന്നുമില്ല. എന്താ പായൽ പിടിച്ച് കിടക്കും. ആ കുഴിയിലൊക്കെ വന്നിട്ട് നമുക്ക് അലക്കാം കേട്ടോ. ഏകദേശം ഈ കുഴിയിൽ, അവിടെ ഒരു കുഴിയുണ്ട്, ആ കുഴിയിലൊക്കെ വന്നിട്ട് അലക്കാം, അലക്കുകയൊക്കെ ചെയ്യുക. പിന്നെ ഇവിടെ ഒരു അലക്കല്ലുണ്ട്. നേരെ അങ്ങ് പോകുന്ന കേട്ടോ, അങ്ങോട്ട് തൊട്ട് താഴോട്ട് പോകുന്നവരും ഭയങ്കര കുഴിയാണ് അങ്ങോട്ടൊക്കെ. പണ്ട് നേരെ ഇത് ഇവിടെ വന്നിട്ട് നമ്മൾ കുളിക്കുകയൊക്കെ ചെയ്യായിരുന്നു, മീനെ പിടിക്കുകയും കുളിക്കുകയും ഒക്കെ ഒരു കാലം. നല്ല രസമാണ് അന്നൊക്കെ. എനിക്ക് ഈ എന്നാ മറ്റേ ടൗണിലേക്കാളൊക്കെ ഇഷ്ടം ഇങ്ങനത്തെ ഉള്ള സ്ഥലങ്ങളൊക്കെയാണ്. നല്ല സ്ഥലം, തോട്. പണ്ടൊക്കെ ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ പുറത്തൊന്നും അങ്ങനെ പോകാനൊന്നും പറ്റുള്ളൂ. ടൗണിലൊന്നും ചെറുപ്പം അങ്ങനെ ചെറുതായിരിക്കുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ പപ്പായോ അല്ലെങ്കിൽ ആരെങ്കിലും ചേട്ടന്മാരൊക്കെ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോയാലേ ഉള്ളൂ. ഇതാ ഇവിടെയൊക്കെ വന്നിരിക്കും. ഇതുണ്ടോ ഈ റോഡിൻ്റെ ഇപ്പുറം ഒരു വലിയ മാവില്ല, അവിടെയൊക്കെ പണ്ട് വന്ന് മാങ്ങയൊക്കെ പെറുക്കുമായിരുന്നു. ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു, ആ മരം മുറിച്ചു. അല്ലാത്തപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുട്ട് വന്ന് കിടക്കുമായിരുന്നു. ഈ റോഡിൻ്റെ അപ്പുറം എൻ്റെ വീട്.